സ്വാഗതം പറയണ്ടേ?
സ്വാഗതം പറഞ്ഞിട്ട് പറ എവിടെ പോവാന്ന്.
നീ പറയൂ സ്വാഗതം.
പറ.
ഞങ്ങൾ കടയിൽ പോവാ.
അതാണോ സ്വാഗതം പറയുന്നത്?
നീ പറ സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഇല്ലിനി.
ഞങ്ങൾ കടയിൽ പോവാ, സാധനം മാറ്റി തരാൻ പോവാ. പോന്ന വഴിക്ക് ഇച്ചിരി കാണിച്ചു തരാവേ.
അത് പോന്ന വഴിക്ക് ഇച്ചിരി കാണിച്ചു തരാം. അതെന്തുവാ? നല്ല അലമ്പ് മഴയാട്ടോ. എന്നാ വൃത്തിക്ക് പെയ്യോ അതുമില്ല. മരി ചളിവിളി മഴയില്ലേ, ആ മഴ. കടയിൽ പോവാ. എന്താ സംഭവം എന്ന് വെച്ചാൽ അമ്മ എന്തോ കിടിപിടി സാധനം ഉണ്ടാക്കുന്നുണ്ട്. എന്തുവാന്ന് മാത്രം ചോദിക്കില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ സാധനം വാങ്ങിക്കാൻ ഞാൻ തന്നെ പൊക്കോളാന്ന് പറഞ്ഞപ്പം ആശേട്ടിക്ക് ഇത് പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, ഒന്ന് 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 ഇറങ്ങിയൊക്കെ നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാനങ്ങ് കൊണ്ടുപോവാ. കേട്ടെന്ന് കേട്ടാ ഒന്നും തിരിച്ച് പറഞ്ഞില്ല.
അവളെ തന്നെ കൊണ്ടുപോവുക.
ഞാനങ്ങ് കൊണ്ടുപോവാ. എന്താ ചെയ്യാനാ, ഈ കിടുവിനൊക്കെ കൊണ്ടുപോകുന്നില്ല. പിച്ച പിച്ച നടത്തി നടത്തി വേണം കൊണ്ടുപോകാൻ. അതുകൊണ്ടല്ല കേട്ടോ, മൊത്തം തെന്നി കിടക്കുക. അപ്പോൾ നോക്കി നടന്നില്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് മൂക്കൂത്തും. പിന്നെ വഴിയും കടയൊക്കെ നിങ്ങളെന്നും കാണുന്നില്ലേ, അതുകൊണ്ട് പിന്നെ അത് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ഞാനിങ്ങനെ നോക്കിപ്പോ എന്താണെന്നറിയോ, ഇവിടെ കൂണുണ്ടോ അറിയോ നോക്കുക.
വിറക് കിടപ്പുണ്ടെന്നല്ലയോ? ഈ വർഷം ഞങ്ങൾക്ക് കൂണ് കിട്ടിയതേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ നടന്നു വന്ന വഴിക്ക് കുറച്ച് കൂണ് കിട്ടിയായിരുന്നു.
കഴിഞ്ഞ വർഷം കിട്ടിയായിരുന്നു.
പക്ഷെ എങ്ങും കാണാനില്ല.
നമ്മൾ ഉഷമേച്ചിയുടെ അടുത്ത് പോയിട്ട് അല്ലേ കട അതിലൂടെ കയറി വന്നപ്പോ കിട്ടുവാ കാണിച്ചെന്ന് കേട്ടോ കൂണ് നിൽക്കുന്നെന്ന്.
മണിയമ്മ കൂണെന്നും പറഞ്ഞൊരു കിടുവാ കാണിച്ചത്.
അത് നമ്മൾ പാചകപ്പുരയിൽ ഇട്ടായിരുന്നു കൂണ്.
അപ്പൊ ഇന്നും മണിയമ്മയുടെ എന്തോ ഒരു പാചകപ്പുരയാണ് കാണാൻ പോകുന്നത്. ഈശ്വരാ, പരീക്ഷണങ്ങൾ മൊത്തം എൻ്റെ അടുത്തായോണ്ട് കുഴപ്പമില്ല, വേറെ വല്ലവരും ആയിരിക്കണമായിരുന്നു.
എന്തോ എങ്ങനെ
ഇവിടെ നോക്കിയേ,
ഞാനങ്ങ് സഹിച്ച്, അല്ല ഞാനങ്ങ് ക്ഷമിച്ച്.
കൊട പൊക്കിപ്പിടി, തല എന്തി കണക്കായി. ക്ഷമിക്കാം, സഹിക്കാം. അടുപ്പത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ഇല്ല, ആദ്യം അവരെ രണ്ടുപേരും എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. കൊടയൊക്കെ പിടിച്ച് ഇല്ല, അതിനകത്തൊരിതില്ലേ, എന്താ പറയണ്ടേ, പിന്നെ കല്യാണ വീഡിയോ എടുക്കുമ്പോഴേ
ഞാനിത് രണ്ടും കൂടെ വെച്ചിട്ട് ആ
ആ നീ ഓൺ ചെയ്ത് വെച്ചു നീ പോണേ അവിടുന്ന്. ഞാൻ കണ്ടില്ല ഇത് ഓണാക്കി വെച്ചേക്കുന്നത്. നീ ഇത് വെച്ചിട്ട് പോയതല്ലേ ഉള്ളായിരുന്നു. അല്ല, ഇവള് ക്യാമറ ഇവിടെ വെച്ചേക്കുന്നതിന്റെ അതിൻ്റെ അപ്പുറത്ത് രണ്ട് കൊടയും ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചിനി കൊടയൊക്കെ പിടിച്ചോണ്ട് എടുക്കത്തില്ലേ, അത് കൊടയല്ല, പക്ഷെ ലൈറ്റിന് വേണ്ടി ചെയ്യത്തില്ലേ കല്യാണത്തിനൊക്കെ.
അത് മറ്റേ കല്യാണ വീഡിയോയിലൊക്കെ നമ്മള്
കല്യാണ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആരുടെ കല്യാണ വീഡിയോ?
നിന്റെ കല്യാണത്തിന്റെ ഫോട്ടോ അല്ലേ എടുക്കാൻ പറ്റത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല.
സാരമില്ല, ഈ കല്യാണം കഴിഞ്ഞ കല്യാണത്തിന്റെ വീഡിയോയിൽ എടുക്കാൻ പറ്റത്ത്.
പടച്ചോനെ, എന്തൊക്കെ ഈ പെണ്ണ് പറയുന്നേ?
അല്ല അപ്പൊ ഒരു
അത് അവനോട് ചോദിച്ചാൽ മതി. നമുക്ക് രണ്ടും കൂടി വീഡിയോ ഒക്കെ പിടിച്ച്
അല്ല, ഞാന് ഏട്ടന് വേണ്ടിട്ട് മാട്രിമോണിയിൽ ഞാൻ പെണ്ണ് നോക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാൻ ഏട്ടനോട് ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ഏട്ടനെ ഒന്ന് പെണ്ണ് കെട്ടിച്ച് നല്ലൊരു കരക്കെത്തിച്ചിട്ട് വേണം എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
പറഞ്ഞിരുന്നു. അതല്ല
നല്ല പെൺപിള്ളേർ വല്ലോണ്ടെ പറ കേട്ടോ. നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് ഏട്ടന്റെ കല്യാണം.
ഈ പെണ്ണ് ഫോണടിച്ചെന്നാ എത്ര കൂളായിട്ടാ പറയുന്നത് നോക്കിയോളൂ. ഏട്ടന്റെ കല്യാണം നടത്താ.
ഇതിലൊക്കെ ഇപ്പൊ എന്തോ കൂളല്ലായിരിക്കും. ഈ ക്യാരറ്റ് ഒന്ന് പാതി മുറിച്ചു തന്നെ.
എന്തിനാ
അരിയ
അത് മുറിക്കണ്ട, അങ്ങനെ അരിഞ്ഞാൽ മതി.
അല്ല മുറുക്കി.
അതെനിക്ക് മനസ്സിലായി എന്താ വെറുതെ ചവച്ചോണ്ട് വെക്കണം.
അല്ല, അമ്മ എന്തോ ഉണ്ടാക്കാൻ പോന്നേ?
ഞാനോ? ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിള് കോളിഫ്ലവറും സോയാബീനും ഇച്ചിരി പനീറും.
അല്ല, സാധനം എന്തോന്ന് പറഞ്ഞാ മതി, ചേർക്കുന്ന എന്തോന്നല്ല ചോദിച്ചേ.
ആ ഓക്കെ, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കട്ട്ലേറ്റ്.
അതായിരുന്നല്ലേ?
നീ എന്താ വിചാരിച്ചാ ഫ്രൈഡ് റൈസ് ആയിരിക്കും
അല്ല, ആ ഏറെക്കുറെ അമ്മ കട്ട്ലേറ്റ് പോലത്തെ എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ പോന്നേ.
ഇതൊക്കെ ചേർക്കുന്ന നേരം.
വേറെ കാര്യമൊന്നുമില്ല. ഇന്നലെ മേടിച്ച പിന്നെ മിനിഞ്ഞാന്ന് മേടിച്ച പാല് നല്ലതായിട്ട് പിരിഞ്ഞായിരുന്നു. അപ്പളേ അറിയാമായിരുന്നു പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കേണ്ടി വരും.
അല്ല, അത് നമ്മൾ പൈസ കൊടുത്ത് 30 രൂപ കൊടുക്കണം ഒരു ഗ്ലാസ്, ഒരു കവറ് പാല്. അര ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ 3 ഗ്ലാസ് പാലേ ഉള്ളൂ, ചിലപ്പോൾ 2.75 ഗ്ലാസ്സേ ഉള്ളൂ. നമുക്ക് കളയാൻ പറ്റുമോ? കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊരു സാധനം നശിപ്പിച്ച് കളയാതെ അത് എന്തുകൊണ്ട് ഉപകാരപ്പെടുത്തി എടുക്കാമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അതാണ് ഞാൻ ചെയ്തത്. മികച്ചൊരു തീരുമാനമല്ലേ? എന്താ നിനക്ക് പനീർ കൂട്ടിക്കൂടെ? കടലും പോകണ്ടല്ലോ, പാല് വെച്ചാൽ പോരെ. ആദ്യം ഒരു ഗ്ലാസ് പാലെടുത്ത്, സാധാരണ ഞാൻ പാല് വെള്ളം കൂടെ ഒഴിച്ച് വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചായപ്പൊടിയും കൊടുക്കുന്നത്. ഇന്നലെ എന്തോ എനിക്കത് തോന്നിയില്ല, പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അതങ്ങനെ ഒഴിച്ച് തിളച്ചപ്പോൾ അത് അടുപ്പത്തിരുന്ന് എന്നോട് വർത്താനം പറഞ്ഞു, നീ പോയി നിൻ്റെ പണി നോക്ക്, എനിക്ക് പറ്റത്തില്ല പാലായിട്ട് വരാൻ. അപ്പം പിന്നെ ബാക്കി ആ ഒരു കവർ പാലും ഞാൻ പിരിച്ചു.
ചുരുക്കം പറഞ്ഞ പാല് പിഴിഞ്ഞു, ചായ കുടിച്ചില്ല.
ചായ കുടിച്ചില്ല, ഞങ്ങൾ കട്ടൻ കാപ്പി കുടിച്ചു.
കട്ടൻ കാപ്പിയില്ലാത്ത ജീവിതമില്ലല്ലോ.
എല്ലാവരും പറയും കട്ടൻ കാപ്പി നടുവേദനയ്ക്ക് കട്ടൻ കാപ്പി കുടിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്.
ഞാനൊരു ദിവസം കുടിക്കുന്ന കട്ടൻ കാപ്പിയുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ
നീ കുടിക്കരുത്, നീ പിള്ളേർക്ക്, ചെറിയ പെൺപിള്ളേർ കുറച്ച് കാപ്പി കുടിക്കുള്ളൂ. സത്യം, കാപ്പിപ്പൊടി ഒത്തിരി കുടിച്ചാൽ നീ ഇനിയായാലും കറക്കും.
കറുത്താ എന്തുവാ.
എനിക്കിങ്ങനെ ഇരുന്നരിയാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് അടുക്കളയിൽ പോകാം, അങ്ങനെ നിന്നരി, അത് നമുക്ക് കുറച്ച് സ്പീഡിന് അരിയാൻ പറ്റും. ഓക്കെ,
നേരത്തെ ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് അമ്മ നേരത്തെ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ.
ഇപ്പം അതൊക്കെ അമ്മ മറന്നുപോയില്ലേ?
ആ മറന്നു. ഇപ്പൊ തിന്നാൻ പോയിട്ട് വന്ന് ചായ കുടിച്ചിട്ടുള്ള ഇരുന്നാ മതി എന്ന് പറഞ്ഞോണ്ടാ വരുന്നത് തന്നെ.
അല്ല, ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കാത്ത എണ്ണ വറുത്ത സാധനങ്ങൾ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല.
അതെ അതെ,
അത് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. ഒന്നാമത് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി. അല്ലെങ്കിലും പണ്ടും വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ അങ്ങനെ അധികം ഒന്നും വറക്കാറില്ല. അത്യാവശ്യം മീൻ വറക്കും വെളിച്ചെണ്ണയ്ക്ക്. ഇപ്പം മീൻ വറവും ഇല്ല, ഒരു വറവുമില്ല. ഇറച്ചിയോ മീനോ വല്ലതും വറുത്താലും ഒരു ഇച്ചിരിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനത് വറക്കാറുള്ളൂ.
പറ്റിച്ചിട്ട് വറക്കും. അല്ല, ആ പറ്റിയതല്ല, നമ്മൾ നല്ലോണം നമ്മള് വെള്ളം പറ്റിച്ചെടുത്തിട്ട്.
അപ്പം പറ്റിച്ചെന്ന് വെച്ചാൽ ആൾക്കാരെ പറ്റിച്ചിട്ട് വറക്കുന്നതല്ല.
എന്നെ പറ്റിച്ച് വറക്കുന്ന കാര്യമല്ല പറഞ്ഞു ഞാന്.
മീനൊക്കെ ഇച്ചിരി മസാല പുരട്ടി അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുത്തേച്ച് എണ്ണ വറുത്ത് എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അത് വറുത്തെടുക്കാന്നല്ലേ, അത് മൊരിപ്പിച്ചെടുക്കുക എന്ന് പറയും.
എന്നിട്ട് എണ്ണ അതിന്റെ ചുറ്റിനോടൊന്ന് കാണിക്കും. ഈ
മുളപ്പിച്ചല്ല കേട്ടോ, മൊരിപ്പിച്ച്.
ഹോമത്തിലൊക്കെ നമ്മളിങ്ങനെ ഒഴിഞ്ഞിട്ട് വെക്കൂലേ, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കും മീനിനെ. അതായത് ഞാൻ ഇത് വെളിച്ചെണ്ണയാണ് എന്ന് കാണിച്ചിട്ട് മറ്റേ.
ഇപ്പോഴതാ നല്ലേ, ഇപ്പോഴങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഓണമൊക്കെ ആകുമ്പോ എന്തരാവോ എന്ത്.
ഇപ്രാവശ്യം വാഴയ്ക്കൊന്നും വറക്കാൻ നിൽക്കണ്ട കേട്ടോ,
വാഴയ്ക്ക മറക്കും. എൻ്റെ ഗുരു വരുമ്പോൾ കൊടുക്കണ്ടേ?
നല്ലതാ.
ഞാൻ മാവേലി സ്റ്റോറിനകത്ത് വറക്കും.
തൊയിരം തരാത്ത കൊതുക്.
മാവേലി സ്റ്റോറിനകത്തല്ലോ,
അവര് ഉപ്പേരി ഉണ്ടാക്കാനും വിളിച്ചോ അമ്മേ.
പാമോയിലിനകത്ത്. അല്ലെങ്കിലും വെളിച്ചെണ്ണയ്ക്കകത്ത് ഉപ്പേരി വറുത്ത ഒത്തിരി നാൾ ഉപ്പേരി ഇരിക്കില്ല. ഉപ്പേരിക്ക് ഒരു കനപ്പ് വരും.
ഈ ഓണത്തിന്റെ സമയത്തൊക്കെ എനിക്ക് ഈ കുടുംബ വീട്ടിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അല്ലാത്തപ്പോഴും പോകുന്ന ഇഷ്ടമൊക്കെ. ഓണത്തിന്റെ സമയത്ത് നോക്കണ്ട. അല്ലാത്ത സമയത്ത് ഈ ഓണത്തിന്റെ ഒക്കെ സമയത്ത് നിൽക്കുമ്പോ ഫുള്ള് വറക്കല്ല, മറ്റേ കളിയുടയ്ക്ക, ഉപ്പേരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, എണ്ണ, മറ്റേ കടുമാങ്ങ അച്ചാറ് എല്ലാം നേരത്തെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും.
എല്ലാ അച്ചാറും
ഉണ്ടാക്കുമ്പോ തന്നെ ഞാൻ പാത്രം കൊണ്ട് പോകും കേട്ടോ.
ചുമന്ന നാരങ്ങ, വെള്ള നാരങ്ങ.
ഉപ്പ് നോക്കാൻ പോകുന്ന പോക്കാ. എല്ലാത്തിനും കുറെ ഓരോ വലിയ മുഴുത്ത തവി.
ഞാൻ വീട്ടിലുണ്ടെങ്കിൽ അമ്മ ചെല്ലുമ്പോഴേ പറയുന്ന, മണിയേ മക്കളെ, ആ മക്കളെ എന്നുള്ള വിളി കേൾക്കുമ്പോ അറിയണം എന്തോ പണി വരുവാ.
എന്തോ പണി കൊണ്ടാ വരുന്നേന്ന്.
അവിടെ രണ്ട് നാരങ്ങ ഇരിപ്പുണ്ട്, ഒന്ന് വെള്ളക്കിട്ട് വെച്ചേ മക്കളെ.
വെള്ളക്കിടാൻ അങ്ങനെ വലിയ പണിയുള്ള പണിയൊന്നുമല്ലല്ലോ.
ആ വെള്ളം എങ്ങോട്ടിട്ട് നീ കഴിയുമ്പോ എന്നാ മക്കളെ ചുമ മാങ്ങ കടുവാങ്ങയും കൂടെ അങ്ങോട്ട്.
ആ കടുമാങ്ങയും കൂടെ ഒക്കെ അരിഞ്ഞു വെച്ച അരിഞ്ഞു തരാം, അങ്ങ് ഇട്ടാ മതി. എന്താ വെച്ചാല് ഒന്ന് ഓണം വന്നു കഴിഞ്ഞാ തിരുവോണം വീട്ടില് അല്ലേ?
ഈ വർഷത്തെ ഓണം ആഘോഷിക്കൂല.
ഈ വർഷം ഓണം ഇല്ല എന്തായാലും, മാമി പോയോണ്ട് പിന്നെ ഈ പ്രാവശ്യത്തെ ഓണമൊക്കെ കണക്കാ. നേരത്തെ തിരുവോണം കുടുംബ വീട്ടിലുണ്ട് അല്ലേ? തിരുവോണം അവിടെ.
മാമൻ ഉത്തരാടത്തിന്റെ അന്നായിരുന്നു നമുക്കൊക്കെ ഒരുങ്ങി തരുന്നേ. ഞാനത് മറന്നു പോകാം. ഓർമ്മക്കുറവൊക്കെ ആയി തുടങ്ങിയില്ലേ, സ്വാഭാവികം. ഇത് ഇവിടെ നടക്കത്തില്ല. ഇത് ഞാൻ എടുത്തോണ്ട് വരാം. കുട്ടി ഇതും പിടിച്ച് അടുക്കളയിലോട്ട് വരൂ.
നാരായണിയമ്മ കിണറ്റിങ്ങലിലൊക്കെ നടന്നോളൂ.
ദൈവമേ, ഫോൺ വിട്ടുന്നോട്ടെ.
എന്റെ അവസ്ഥ നോക്കണം. ക്യാമറമാൻ കൂടെ ചാടാൻ പറഞ്ഞാൽ ക്യാമറമാനും കൂടെ ചാടിക്കോണം. ഞാനിപ്പോ എന്തുകൊണ്ടാ ഞാൻ ഈ സാധനം എടുത്തോണ്ട് ഞാനിപ്പോ അടുക്കളയിലോട്ട് പോകണം. എന്തൊക്കെയാ കഥ. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം എനിക്ക് ആ പുസ്തകം ഒന്ന് കൈ കൊണ്ട് എടുക്കാൻ. നാളെ എനിക്ക് പരീക്ഷയുണ്ട്. എന്തൊക്കെ ചെയ്താ പറ്റും? അത് ഞാൻ ഇതാക്കാം. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തോ.
അഭിനയത്തില്ല.
മിണ്ടല്ലേ, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു കാക്ക വരുമെന്നുള്ള ഭയങ്കര ശല്യവും. പണ്ടാരം ഇപ്പം തന്നെ ഞങ്ങൾ ആ സിറ്റൗട്ടിൽ നിന്ന് എണീറ്റ് ഇവിടെ വന്നപ്പോഴത്തേക്ക് അലച്ച് നശിപ്പിക്കാൻ തുടങ്ങുന്നുണ്ട്. അമ്മ എന്തെങ്കിലും ഒന്ന് കൊണ്ട് കൊടുത്തേവേ. അതായത് നമ്മുടെ ബ്രിട്ടാനിയ കൊണ്ട് കൊടുക്കും. ബ്രിട്ടാനിയ
ചപ്പാത്തി കൊടുക്കും.
ചപ്പാത്തി അല്ല, അമ്മയുടെ ബിസ്ക്കറ്റ് തന്നെ കൊടുക്കണം.
ഓ, ഇപ്പൊ ഇത് ചപ്പാത്തി കൊടുക്കാടി.
ആ അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഇപ്പൊ ചപ്പാത്തി കൊടുക്കണ്ട, അമ്മ ബിസ്ക്കറ്റ് കൊണ്ടുപോകും. ഞാൻ ഫോൺ ചെയ്തെന്ന് നിൽക്കട്ടെ കേട്ടോ.
ചെയ്യാനുള്ള ജോലി ചെയ്താ എനിക്കിത് കാണാൻ നിന്നെ ബിസ്ക്കറ്റിനായിരിക്കും പറയുന്നത് കേട്ട് കാണും.
ഏ ആ കസേര ഇരിക്കുന്നുണ്ടോ ആരാന്ന്? ആ കസേരയുടെ മണ്ടയ്ക്ക് അതിന്റെ കഴുത്തിന് പപ്പും പുടയൊന്നുമില്ല, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല. ബിസ്ക്കറ്റിനെ നിൽക്കുവാന്നോ? നിന്നെ കൊണ്ട് ഭയങ്കര തൊല്ലയാകെ. ഞാൻ ഇത്ര അടുത്ത് വന്നാലും ഒരു കൂസലുണ്ടോ നിനക്ക്? ആ പറഞ്ഞതുകൊണ്ട് അവിടെ പോയിരുന്നു. പോട്.
ഇത് പോയോ? എന്നാ. എടാ. എടുത്ത് പോക്കണം, അവിടെ തിന്നക്കരുത്.
എനിക്ക് കുറേ നേരത്തേക്ക് ശല്യമില്ല. വേണേ ചിലപ്പോൾ അവിടെ നിന്ന് മുറിച്ച് തിന്നും കേട്ടോ. തിന്നോ തിന്നോ. തൊഴിലില്ലാത്തൊരു കാക്ക. അമ്മ എന്താ അരിയുന്നേ?
ഞാൻ
ഞാൻ എന്നാ പോയി ക്യാരറ്റ് അരിയട്ടെ.
കൊത്തുന്നത് കണ്ടോ? സവാള കേട്ടോ.
കൊത്തുന്നത് സവാള.
ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന സാധനത്തിന് കുറേ സാധനങ്ങൾ വേണം.
ഈ അമ്മയോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ നടുവേദനയും പിടിച്ചോണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള സാധനങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളത്. ഇപ്പൊ തന്നെ പറയുന്നത് കേട്ടോ, ഇപ്പൊ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോകുന്നു, ഈ ഉണ്ടാക്കുന്ന സാധനത്തിന് ഒരുപാട് സാധനങ്ങൾ വേണമെന്ന്. ഞാൻ എന്താ പറയണ്ടേ, നിങ്ങൾ പറ. ഇതെന്തോ അരിയുന്നു?
ഇത് കോളിഫ്ലവർ. ഇത് ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് അതിനകത്ത് ഇട്ട് വെച്ചിരുന്നു എല്ലാം നോക്കിയിട്ട്. ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളത്തിൽ ഇത്തിരി മഞ്ഞപ്പൊടി ശകലം ഉപ്പ് ഇട്ട് വെച്ചിട്ട് കോളിഫ്ലവർ അതിനകത്ത് മുക്കി വെച്ചിട്ട് ആ മുക്കി വെച്ചിട്ട് പിന്നെ ഒന്നുകൂടെ കഴുകി എടുക്കണം എല്ലാം നോക്കിയിട്ട്.
മുക്കി വെച്ചിരുന്നതാ. എന്തോ മുമ്പേ വേവിക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് എങ്ങനെ വേവിച്ചേ? അതൊന്നും പറയുന്നില്ലയോ? അങ്ങനെ ഇട്ടായിരുന്നോ മുറിച്ചിട്ടായിരുന്നോ?
മുഴുവനായിട്ട്
ഞാൻ ആരോടാ ചോദിക്കുന്നേ? കിഴങ്ങനിരിക്കുന്നുണ്ടോ? നല്ല ചൂടുണ്ട്.
സോയാബീന് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാ, ഇതിന് ചേർക്കാൻ വേണ്ടിയാണ്. വെന്തോ നോക്കി. അത് വേവില്ല, തിളച്ച വെള്ളത്തിൽ വെച്ചേ.
ഞാൻ ഈ സാധനമൊക്കെ പച്ചക്കിനി കേട്ടോ. ഞാൻ എല്ലാത്തിനകത്തും ഇങ്ങനെ കൈയിട്ട് വാരി വിരകി വിരകി
അത് ശീലമായിരിക്കും.
ശീലം വന്നാ പിന്നെ ശീലം പറച്ചിലടത്തൊന്നും ഞാൻ വർഷങ്ങളോളം ഇതായിരുന്നു എൻ്റെ പണിയെന്ന്. ഞാനിങ്ങനെ ഇപ്പോഴാട്ടോ തുടങ്ങി.
ഇപ്പഴാ തുടങ്ങി.
അതെ അതെ, ഇപ്പോഴാ തുടങ്ങി.
മോള് മണി അത് പിഴിഞ്ഞെടുക്കുക. ഇത്രയും അങ്ങോട്ട് പിഴിയണോ?
അല്ലെങ്കിൽ അത് ശരിക്ക് വെള്ളം കാണും. എൻ്റെ ഇക്കാണ്ട് ശരിക്ക് പിഴിയണമെന്നും പറ്റത്തില്ല.
ഇതിപ്പോ മനസ്സിൽ തോന്നി ഉണ്ടാക്കിയതാണോ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല.
ഇപ്പൊ തോന്നിയതാ.
ആ.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പരീക്ഷണങ്ങൾ മൊത്തം ഇങ്ങോട്ടാ. എന്തോ ചെയ്യാനാന്ന് പറ.
ഇതാണ്ട് ക്യാരറ്റും ബീൻസും കോളിഫ്ലവർ അതിൽ കിട്ടും. പൂ പോലെ എരിഞ്ഞ് വെച്ചിരുന്നു.
ഇത് നേരത്തെ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പൊ ഉണ്ടാക്കുന്നേ ഉള്ളൂ. നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്ക്. തിന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഈശ്വര. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് ഇളക്കി ചെറിയ തീയില ഇളക്കി വെക്കാം.
ഇത് പിന്നെ ഫുൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് കുക്കിംഗ് വീഡിയോ ആയിപ്പോവും.
അതാ പറഞ്ഞ ഫുള്ള് കാണിക്കണം. ഫുള്ള് കാണിച്ചാലത്
എന്തായാലൊക്കെ പറ.
എന്തോ പറയണ്ടേ എന്നും ചോദിക്കുന്നുണ്ട്. മഴയായിരുന്നു, തുണി ഉണക്കിയോ? എല്ലാവരുടെയും തുണി ഉണങ്ങി കിട്ടും. എല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിക്കാൻ വിട്ടുപോയി. സാധാരണ അത് ആദ്യം ഞാൻ ചോദിക്കുന്നു. അതൊന്ന് വേകട്ടെ, ഞാനിതൊന്ന് പൊടിച്ചൊന്ന് ഒരൊറ്റ അടപ്പെടുക്കുന്നുണ്ട്, ഒരൊറ്റ കറക്ക് കറക്കിയിട്ട് വരാം.
അടച്ചു വെക്കണ്ടേ? എന്തോ പറഞ്ഞേ?
ഇത് ഞാൻ അടച്ചു വെച്ചിട്ടേ ആ സോയാബീനെ ഒറ്റ ആട്ടാക്കിയിട്ട് വരാം.
എനിക്ക് കിട്ടുന്ന ആട്ട് പോരാഞ്ഞിട്ടാണോ? എന്തുവാ?
നിന്നെ ഞാൻ ജോലി ആട്ടിയിട്ടില്ല ഇതുവരെ.
ഉവ്വ ഉവ്വ ഉവ്വ. ഇവിടെ എന്തെങ്കിലും ഒരു കേസ് വരുമ്പോ ഞാൻ ഈ ക്യാമറ അങ്ങോട്ട് ഓണാക്കി വെക്കണം.
അതെ, ഇപ്പൊ സത്യമായിട്ട് അതിന്റെ ആട്ടി കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം എന്നെ ചീത്ത പാവം കൊച്ചിനെ ആട്ടി ആട്ടിയത്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ആട്ടുന്നില്ല, വീഡിയോ നിർത്തി കഴിഞ്ഞിട്ട് വരാം.
കേട്ടോ കേട്ടോ, നിങ്ങളിത് കേൾക്കണം ഗൈസ്. മോളെ മണി
സോയാബീൻ പൊടിച്ചു കൊണ്ടുവന്നത്
ഓ ഇതാണ് പൊടിച്ചതല്ലേ?
പൊടിച്ചിട്ടിരുന്ന് നോക്കുന്നു, ടേസ്റ്റ് ഉണ്ടോന്ന്.
ആ മറ്റേ ടേസ്റ്റ് തന്നെയല്ലേ പൊടിക്കാൻ? വേണ്ട, എനിക്കല്ലാതെ ഇത് പൊടിച്ച് കഴിഞ്ഞപ്പോ തിന്നാനൊരു ഗുമ്മില്ല.
പൊടിക്കണമെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിയാൽ.
വേണ്ട, പൊടിച്ചത് ചമ്മന്തി ഉണ്ടാക്കി തന്നു വിടാന്ന്. വേണ്ട, എനിക്ക് വയ്യ പരീക്ഷണങ്ങളെല്ലാം കൂടെയൊക്കെ. അതായത് ഇപ്പം വേണ്ട, അമ്മ അതും കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ തവണ ഓരോന്നും ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മണിക്കൂറുകളോളം ഉള്ള നിപ്പാണല്ലോ. ഇപ്പം ശരി, ഇടയ്ക്ക് കയറി ഒട്ടക്കുന്നതാ. അത്രയും നേരം നിന്ന് കഴിയുമ്പോൾ പിന്നെയും നടുവിന് വേദന എടുക്കും, പ്രശ്നങ്ങളാവും. അതുകൊണ്ടാണ് ഞാൻ ഈ കുക്കിംഗ് വീഡിയോക്ക് ഇങ്ങനെ ചവിട്ടി ചവിട്ടി നിൽക്കുന്നത്, ഈ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് നിൽക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ, അമ്മയ്ക്ക് നിർബന്ധം കുക്കിംഗ് വീഡിയോ വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പം സമ്മതിച്ചത്, ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞതും. ചടങ്ങ്.
ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഫ്രൈഡ് റൈസ് ഇരിക്കുന്നല്ലേ, ഇടയ്ക്ക് കാണുന്ന അരിയാന്ന് തോന്നുന്നു ചോറ്.
ശരിയാ. ആ കിഴങ്ങിന്റെ പകുതി ഞാൻ കൊണ്ടുപോയതാ കേട്ടോ.
എലി ഇരിക്കാനിടെ.
ഇതിന്റെ പകുതി ഞാനാ കരണ്ട് കൊണ്ടുപോയത്. കടിച്ചിട്ട് വെച്ചല്ല, മുറിച്ചിട്ട് വെച്ചതാ. ഇത് അമ്മയുടെ, അല്ല അമ്മ പൊടിച്ചു വെച്ച സോയാബീൻ.
നമ്മുടെ
അമ്മയുടെ സോയാബീൻ
ഇത് അമ്മയുടെ ഇഞ്ചി ഉള്ളി പച്ചമുളകും
വഴറ്റിയത്. ഇതൊന്നും ആരോടുള്ള വൈരാഗ്യത്തിന് ഉപ്പിടുന്നേ?
അതല്ലാതെ ഇങ്ങനെ കോരിക്കൊണ്ടിട്ട് അതങ്ങോട്ട് വീഴുകയില്ല, അതിന് വലിയ പാടാ. അതാകുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അമ്മ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ഇത് പനീറിന്റെ ഉണ്ടാക്കുന്നതെന്ന് ആ കറക്റ്റ് സമയത്താ ഞാൻ വന്നേ.
അര ലിറ്റർ പാലിൻ്റെ പനീറാ. മുമ്പൊരു വീഡിയോക്കകത്ത് നമ്മളൊരു വീഡിയോക്കകത്ത് പനീർ ഇതുപോലെ ഇട്ടപ്പോഴേ അന്നേരം പിന്നെ ആരോട് പറഞ്ഞില്ലേ അര ലിറ്റർ പാലിനകത്ത് ഇത്രയും പനീർ കിട്ടൂല എന്ന്. പക്ഷേ അര ലിറ്റർ പാലിനകത്ത് ഇത്രയും പനീർ കിട്ടും. അത് പാല് നല്ലോണം കാച്ചി തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ചെറുനാരങ്ങയോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് വിനിഗറോ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചത്. പനീറിൻ്റെ ടേസ്റ്റിൽ ഒരു നിമിഷം നോക്കിയിട്ട് ഇത് തുണി
തുണി
നമുക്കിതിൻ്റെ കൂടെ മറ്റേതുണ്ട്.
എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ഇട്ട് കേട്ടോ. കിഴങ്ങനെ ഇട്ടില്ല.
കിഴങ്ങനെ അങ്ങനെ ഇട്ടിരുന്നു. കിഴങ്ങനെയല്ല ഒന്ന് വഴറ്റിയതിന് ശേഷം അതൊരു കാര്യമായിരിക്കും.
എന്തുവാ
കുറച്ചേ ഉള്ളതുകൊണ്ട് അര ടീസ്പൂൺ മതി, അല്ല മുക്കാൽ ടീസ്പൂൺ മതി.
അത്ര മസാല മതിയോ?
മതി.
ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും ഇട്ടു.
അത് അതിൻ്റെ പണി കഴിഞ്ഞു.
അതിന്റെ പണി കഴിഞ്ഞു.
ഇനി ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
ഇതിനൊന്നും പിന്നെ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഏറ്റവും നല്ലത്
ഇങ്ങനെയുള്ള സാധനങ്ങൾ വഴറ്റുമ്പോൾ എപ്പോഴും അടുക്കി പിടിക്കാത്ത പാത്രത്തിൽ വഴറ്റുകയാണെങ്കിൽ, ഇതിപ്പം അലൂമിനിയം ചീഞ്ചട്ടി ഇതിൽ അടുക്കി പിടിക്കില്ല. അങ്ങനെയുള്ള പാത്രത്തിൽ വഴറ്റുകയാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് നല്ല ലാഭം.
നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അത്യുത്തമം.
ഇത്തിരി ഉപ്പുണ്ടെന്ന് നോക്കിയൊന്ന്.
അമ്മ നോക്ക്, എല്ലാത്തിന്റെ അറ്റം കടിച്ചു പറിച്ച് തിന്നല്ലേ ഞാൻ. അതുകൊണ്ട് ഇനിയിപ്പം അമ്മ നോക്ക്.
എന്നാലും നീയല്ലേ നോക്കുന്ന, അങ്ങനെ ശരി.
പകുതി താഴെയും പോയി.
നോക്കാം.
ഉപ്പുണ്ട്.
ടേസ്റ്റില്ല.
ആഹാ,
ഉപ്പുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഉപ്പുണ്ടെന്ന് പറയണം, എന്നാ ടേസ്റ്റ് ഇല്ല.
എരി ലേശം കൂടി പോയോ എന്നൊരു സംശയം.
അത് ഇതെല്ലാം നമുക്ക് വളർത്തുമ്പോൾ അത് കറക്റ്റായിട്ട് ആ സാധനം ചേർക്കാനില്ലല്ലോ.
അതെ അതെ. മോളെ മണി
വേണ്ട ആയത് നമുക്ക് ടേസ്റ്റ് നോക്കാം.
വരൂ. അമ്മയുടെ മന്ത്രിക്കസേര ഞാൻ എടുത്തോണ്ട് വന്നില്ല ഗൈസ്. ഒരു പ്രത്യേകതരം കുഷിനൊക്കെ ഇട്ടിട്ടാണ് അമ്മ കസേര ഇരിക്കുന്നത്. നമ്മുടെ മന്ത്രിക്കസേര എടുക്കാൻ വന്ന.
എൻ്റെ കട്ടൻ കാപ്പി, അമ്മയുടെ കട്ടൻ കാപ്പി വിത്ത് കട്ട്ലേറ്റ്.
എല്ലാവർക്കും വേണോ കട്ടൻ കാപ്പി? രണ്ട് കട്ട്ലേറ്റൊക്കെ കഴിക്കാം. ബാ, എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാം.
ഞാനൊന്ന് നോക്കിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് റിപ്ലൈ പറയണം.
കൊള്ളാം കൊള്ളാം, സംഭവം സൂപ്പറാ. കഴിക്കേ.
അമ്മ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ.
ഞാൻ തിന്നു.
ചിക്കൻ്റെ ടേസ്റ്റ് ഇല്ലേ?
സോയാബീൻ ഫോണ് കുലുങ്ങുന്നു. വിത്ത് കട്ടൻ കാപ്പിയും കൂടെ ആയപ്പം.
ഞാൻ ഇതൊന്ന് ഇറക്കിയിട്ട് പറയാം.
ഇനിയും പറ.
ഞാൻ ഉണ്ടാക്കിയതിൻ്റെ അഹങ്കാരം കൊണ്ടൊന്നും പറയുമല്ലോ, നല്ലതാ.
എനിക്കിത് പെട്ടെന്ന് കേൾക്കുമ്പോൾ കുതിരവട്ടം പപ്പുവിനെ ഓർമ്മ വരുന്നു.
അല്ല,
ഇന്നസെന്റ്.
ഇന്നസെന്റ് അതിങ്ങനെയല്ല പറഞ്ഞു, പക്ഷെ അത് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ കുതിരവട്ടം പപ്പുവും പോട്ടെ, ഇന്നസെന്റിനെ ഓർമ്മ വരും പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ. പക്ഷെ ഡയലോഗ് ഇതല്ല, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വായന അവിടെ നിൽക്കും, എൻ്റെ കാപ്പി തണുത്തു പോവും, കട്ട്ലറ്റിൻ്റെ ചൂട് പോവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
കാപ്പി കൂടാറിപ്പോ.
എനിക്ക് വേറെ കുറേ കുറേ തിരക്കുണ്ട്. നാളെ എക്സാമാണ്. അപ്പോൾ എന്തെങ്കിലും ഇരുന്ന് വായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ പരീക്ഷ ഹാളിൽ ചെന്നിട്ട് മേപ്പോട്ട് നോക്കിയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റാ.